കരിയാറ്റിലിന്റെയും പാറേമ്മാക്കലിന്റെയും ദൈന്യതയും കരിയാറ്റിലിന്റെ വിശുദ്ധിയും സമർപ്പണ മനോഭാവവും ക്ഷമാശീലവും നേരിട്ട് ബോധ്യപ്പെട്ട പോർച്ചുഗീസ് രാജ്ഞി കറുത്ത വംശജനെ മെത്രാനാക്കുന്നതിനെതിരെയുള്ള മിഷണറിമാരുടെ ശക്തമായ എതിർപ്പിനെ അവഗണിച്ചു. മാർപ്പാപ്പയിൽ നിന്ന് ലഭിച്ചിരുന്ന പാദ്രുവാദോ അവകാശം ഉപയോഗിച്ച് കരിയാറ്റിൽ യൗസേഫ് മല്പാനെ കൊടുങ്ങല്ലൂരിന്റെ മെത്രാപ്പൊലീത്തയായി നിയമിക്കുകയും പുനരൈക്യത്തിന് പച്ചക്കൊടി കാട്ടുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തെ ലത്തീൻ റീത്തിൽ ചേർത്ത് ഒരിക്കലും സുറിയാനി സഭയിലേക്ക് തിരിച്ചു പോവില്ലെന്ന് വ്യവസ്ഥയും വെപ്പിച്ചിട്ടാണ് അദ്ദേഹത്തെ 1783 ഫെബ്രുവരി 17-ന് അഭിഷേകം ചെയ്തത്. പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞുപോയി എന്ന് തോന്നിയെങ്കിലും ആ സന്തോഷം ഒട്ടും നീണ്ടു നിന്നില്ല. മാർ ഔസേഫ് മെത്രാപ്പൊലീത്ത malankara യിൽ കാലുകുത്തുന്നത് ഏത് വിധേനയും തടയണമെന്ന് മിഷണറിമാർ തീരുമാനിച്ചു. മാർത്തോമാ ക്രിസ്ത്യാനികൾ ഒന്നിക്കുന്നതും തങ്ങളുടെ സുറിയാനി പാരമ്പര്യം വീണ്ടെടുക്കുന്നതും അവർക്ക് സ്വീകാര്യമായിരുന്നില്ല. കുൽസിത പ്രവർത്തനങ്ങളിലൂടെ മെത്രാപ്പൊലീത്തയുടെ മലങ്കരയിലേക്കുള്ള യാത്ര 2 വർഷത്തേക്ക് അവർ തടഞ്ഞു. തന്മൂലം 1785 മാത്രമേ അദ്ദേഹത്തിന് മടങ്ങാനുള്ള അനുവാദം ലഭിച്ചുള്ളൂ. പോർച്ചുഗീസ് കപ്പലിൽ കേരള തീരത്തെത്തിയെങ്കിലും വാരാപ്പുഴ മിഷണറിമാരുടെ ഇടപെടൽ മൂലം അദ്ദേഹത്തിന് അവിടെ ഇറങ്ങുവാൻ അനുവാദം ലഭിച്ചില്ല. അവർ അദ്ദേഹത്തെയും പാറമേക്കാൽ തോമാ കത്തനാരെയും ബലമായി ഗോവയ്ക്ക് കൊണ്ടുപോവുകയും അവിടെ വീട്ടുതടങ്കലിലാക്കുകയും ചെയ്തു. അവിടെ വെച്ച് കരിയാറ്റിൽ മെത്രാപ്പൊലീത്തയ്ക്ക് ഭക്ഷണത്തിൽ കലർത്തി വിഷം നൽകുകയും ചെയ്തു. വിഷബാധയേറ്റ് അതീവ ഗുരുതര നിലയിലായ അദ്ദേഹത്തിന് കൃത്യമായ ചികിത്സയും അവർ നിഷേധിച്ചു. 44-ാമത്തെ വയസ്സിൽ ആ അതുല്യ തേജസ് ഈ ലോകത്തോട് വിട പറഞ്ഞു. ചെയ്തു തീർക്കാൻ കൊതിച്ച വലിയ കാര്യങ്ങൾ ബാക്കി വെച്ച് റോമയ്ക്ക് യാത്ര തിരിക്കുന്നതിന് മുമ്പ് ഒരു പ്രവചനം എന്ന വണ്ണം അദ്ദേഹം മാർത്തോമ ആറാമന് കൊടുത്ത വാക്ക് അറംപറ്റി. ഇനി ഒരിക്കൽ അങ്ങേ പ്രതി റോമ വരെ വീണ്ടും ചെന്ന് എന്റെ ആയുസ് തമ്പുരാന് ബലി കൊടുക്കേണ്ടി വന്നാലും അങ്ങയുടെ കാര്യത്തിനു വേണ്ടി ഞാൻ പരമാവധി പ്രയത്നം ചെയ്യുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. കരിയാറ്റിൽ മെത്രാപ്പൊലീത്തയുടെ അന്ത്യനിമിഷങ്ങളിൽ പോലും അദ്ദേഹത്തെ സന്ദർശിക്കുവാൻ മറ്റൊരു മുറിയിൽ തടങ്കലിൽ പാർപ്പിച്ചിരുന്ന അദ്ദേഹത്തിന്റെ സഹചാരിയായ പാറമേക്കാൽ തോമാ കത്തനാരെ പോർച്ചുഗീസ് മിഷണറിമാർ അനുവദിച്ചില്ല. അദ്ദേഹത്തിന്റെ സംസ്കാരത്തിൽ പോലും സംബന്ധിക്കുവാൻ കത്തനാർക്ക് അനുവാദം ലഭിച്ചില്ല. മാർ യൗസേഫ് മെത്രാപ്പൊലീത്തയോടൊപ്പം പൊലിഞ്ഞത് ഒരു സഭയുടെ മുഴുവൻ പ്രാർത്ഥനകളും പ്രതീക്ഷകളുമായിരുന്നു. അദ്ദേഹത്തിന് malankara മണ്ണിൽ കാലുകുത്തുവാൻ സാധിച്ചിരുന്നെങ്കിൽ ഇന്ന് കേരള സഭയുടെ ചരിത്രം മറ്റൊന്നാകുമായിരുന്നു. സഭയിലെ ആരാധനാക്രമ തർക്കങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകുമായിരുന്നില്ല. നസ്രാണി സമൂഹം വിവിധ സഭകളായി ചിന്നിച്ചിതറി പോകുമായിരുന്നില്ല. കോടതി വ്യവഹാരങ്ങൾ ഉൾപ്പെടെയുള്ള സഭാ വഴക്കുകൾ ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. ഒരുമയ്ക്കും പൈതൃക സംരക്ഷണത്തിനും വേണ്ടിയുള്ള നസ്രാണികളുടെ തീവ്ര അഭിലാഷത്തെ പോർച്ചുഗീസ് മിഷണറിമാരുടെ കുൽസിത പ്രവർത്തനങ്ങൾ എന്നേക്കുമായി തല്ലിക്കെടുത്തി. മരിക്കുന്നതിന് മുൻപ് മാർ യൗസേഫ് മെത്രാപ്പോലിത്ത പാറമേക്കാൽ തോമാ കത്തനാരെ കൊടുങ്ങല്ലൂർ അതിരൂപതയുടെ ഗവർണദോറായി നിയമിച്ചുകൊണ്ട് കത്തെഴുതി തലയനാട്ടടിയിൽ സൂക്ഷിച്ചു. നടന്ന കാര്യങ്ങളെക്കുറിച്ച് ധാരണ ലഭിച്ച ഗവർണദോർ തന്റെ ജീവനും അപകടത്തിലാണെന്ന് മനസ്സിലാക്കി. രക്ഷപ്പെടുത്തുവാൻ അദ്ദേഹം മുഴുഭ്രാന്തനായി അഭിനയിച്ചു. സുബോധം നഷ്ടപ്പെട്ടു എന്ന് പോർച്ചുഗീസുകാരെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹം ഭ്രാന്ത് അഭിനയിച്ചു. മുഴുഭ്രാന്തനെന്ന് കരുതി അവർ അദ്ദേഹത്തെ ആരോരുമില്ലാത്തവനായി വിശാലമായി ലോകത്തേക്ക് തുറന്നുവിട്ടു. അവിടെ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ട് അദ്ദേഹം കേരളത്തിൽ തിരിച്ചെത്തി. പാറമേക്കാൽ തോമാ കത്തനാർ രചിച്ച റോമാ യാത്രയുടെ ചിത്രമായ വർത്തമാന പുസ്തകം ഇന്ത്യൻ ഭാഷകളിലെ ആദ്യത്തെ സഞ്ചാര സാഹിത്യ കൃതി കൂടിയാണ്.
അത്യന്തം വികാരവായ്പോടെ അല്ലാതെ നസ്രാണി മക്കൾക്ക് ഇന്നും വർത്തമാന പുസ്തകം വായിക്കാൻ സാധിക്കില്ല. കരിയാറ്റിൽ മാർ യൗസേഫ് മെത്രാപ്പോലിത്തയെ അടക്കം ചെയ്തത് എവിടെയെന്ന് ദീർഘകാലം ആർക്കും അറിയാമായിരുന്നില്ല. 1932 ഗോവയിലെ വിശുദ്ധ കത്രീനയുടെ കത്തീഡ്രലിൽ കുർബാന ചൊല്ലിയ മാർ അലക്സാണ്ടർ ചൂളപ്പറമ്പിൽ ആകസ്മികമായി അദ്ദേഹത്തിന്റെ കബറിടം കണ്ടെത്തുകയായിരുന്നു. കുർബാനയ്ക്കിടെ അബദ്ധത്തിൽ ധൂപക്കുറ്റി മറിഞ്ഞു വീഴുകയും അതുമൂലം കത്തിയ കയറ്റുപായ മാറ്റുകയും ചെയ്തപ്പോഴാണ് കബറിടം കണ്ടെത്തിയത്. 1961 അദ്ദേഹത്തിന്റെ കബറിടം തുറന്ന് ഭൗതിക അവശിഷ്ടങ്ങൾ അദ്ദേഹത്തിന്റെ ജന്മനാടായ ആലങ്ങാട് പള്ളിയിൽ ആഘോഷമായി സ്ഥാപിച്ചു. അദ്ദേഹത്തിന്റെ അസ്ഥികൾ പോലും വല്ലാത്ത ജീർണിച്ച അവസ്ഥയിലായിരുന്നു. വിഷബാധ മൂലമാണ് അദ്ദേഹം മരിച്ചതെന്നതിന്റെ തെളിവായി ഇത് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഒരുപക്ഷെ ഒരു ഫോറൻസിക് പരീക്ഷണത്തിലൂടെ ഇനിയും സത്യം പുറത്തു കൊണ്ടുവരാനായേക്കും. വണക്കത്തിന് യോഗ്യനായ ആ ധീര രക്തസാക്ഷി ആരാലും അറിയപ്പെടാതെ ഇന്ന് മഹാവിസ്മൃതിയിലാണ്ടിരിക്കുന്നു. സ്വന്തം രക്തസാക്ഷികളെ മറക്കുന്ന ഒരു സമൂഹമായി സീറോ മലബാർ സഭാ നേതൃത്വം ഇന്ന് മാറിയിരിക്കുകയുമാണ്.